إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന കൂട്ടക്കുരുതി ഇരുപത്തിയാറ് നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിയ ഒരു സംഭവം അത്യന്തം വേദനാജനകവും പരിശുദ്ധ ഇസ്ലാമിൻ്റെ മതനിയമങ്ങൾ പ്രകാരം ഏറ്റവും നിഷ്ഠൂരമായ കിരാതമായ ഒരു കൊടും പാപവുമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വൻപാപങ്ങളെക്കുറിച്ച് സത്യവിശ്വാസികൾക്ക് താക്കീത് നൽകിക്കൊണ്ട് പഠിപ്പിച്ചപ്പോ قال صلى الله عليه وسلم ألا أنبئكم بأكبر الكبائر, ഏറ്റവും വലിയ അത്യധികം ഗുരുതരമായ പടച്ചറബിൽ നിന്ന് ഭയാനകമായ ശിക്ഷ ലഭിക്കുന്ന കൊടും പാപങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ കാര്യമാണ് അശ്ശിർക്കു ബില്ലാഹ്. ഏറ്റവും ഒന്നാമത്തേത് പ്രപഞ്ച സൃഷ്ടാവായ ഏകനായ സൃഷ്ടാവിൽ പങ്കുചേർക്കലാണ്, ബഹുദൈവാരാധനയാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖത്ലുൻ നഫ്സ് അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, ന്യായമായ കാരണങ്ങളാൽ കോടതികളിലൂടെ ഭരണ ഭരണകൂടം അല്ലെങ്കിൽ കോടതികൾ അവർക്ക് വധശിക്ഷ നൽകുന്നതല്ലാതെ അന്യായമായി മനുഷ്യന്റെ ജീവൻ ഹനിക്കപ്പെടുന്നതായ കൊലപാതകമാണ് പാതകങ്ങളിൽ വെച്ച് ഏറെ ഗുരുതരമായ പാപമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശേഷണത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അവർ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോടൊപ്പം മറ്റുള്ള ഇതര സൃഷ്ടിജാലങ്ങളെ ആരാധിക്കാത്തവരാണ്, സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുന്നവരാണ്. അതിനുശേഷം പറയുന്നത് വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, പടച്ച റബ്ബ് ജീവൻ നൽകിയ ഒരു ആത്മാവിനെ അന്യായമായി ഹനിക്കാത്തവരാണവർ. പടച്ച റബ്ബ് ജീവൻ നൽകിയ ഒരു ജീവനെ അനർഹമായി അപഹരിക്കാത്ത, കൊലപാതകം നടത്താത്തവരാണവർ. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം കൊലപാതകത്തെ വൻപാപങ്ങളിൽ സബ്ഉൽ മൂബിഖാത്തിൽപ്പെട്ട ഏഴ് മഹാപാപങ്ങളെന്ന് പഠിപ്പിക്കപ്പെട്ട പാപങ്ങളിൽ ഒന്നായി എണ്ണുന്നത്. നിരാധര നിരായുധരായ സാധാരണക്കാർക്ക് നേരെ നിറയൊഴിക്കുന്നതൊരിക്കലും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതായ കാര്യമല്ല. ഇസ്ലാമിൽ അങ്ങനെയൊന്നില്ല. മാത്രമല്ല, അത്തരം ഒരു കാരണത്തിന് ഇസ്ലാം ഒരിക്കലും ഉത്തരവാദിയോ അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാം അങ്ങനെ പ്രേരിപ്പിക്കുന്നതോ ആയ ഒരു കാര്യമല്ല. മഹാനായ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലാ യുശീറു അഹദുക്കും ഇലാ അഖീഹി ബിസ്സിലാഹ്, നിങ്ങളിൽ ഒരാൾ തന്റെ സഹോദരന്റെ നേരെ ഒരു ആയുധം കൊണ്ട് ചൂണ്ടുക പോലും ചെയ്യരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ ഫഇന്നൽ മലായികത തൽഅനു, തന്റെ സഹോദരന്റെ നേരെ ആയുധമെടുത്ത് കത്തിയെടുത്ത് നോങ്ങിയാൽ പോലും മലക്കുകളുടെ ശാപപ്രാർത്ഥന അവന്റെ മേൽ വർഷിച്ചു കൊണ്ടിരിക്കുമെന്നും മലായിക്കത്ത് അവനെ ശപിക്കുമെന്നും പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, ഇനി അത് മുസ്ലിമീങ്ങളെ മാത്രമേ വധിക്കരുത് എന്നുള്ളൂ, അമുസ്ലിമീങ്ങളായ ആളുകളോട് അവർക്ക് എന്തുമാകാം എന്നുള്ള രൂപത്തിലാണോ ഇസ്ലാം? ഒരിക്കലുമല്ല. മറിച്ച് വിശുദ്ധ ഖുർആനിൽ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്പഷ്ടമായി ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു. മൻ ഖതല മുആഹദൻ, പരസ്പരം സത്യവിശ്വാസികളുമായി സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഇതര മതസ്ഥരായ ആളുകളെ ആരെങ്കിലും അവരെ വധിക്കുന്ന പക്ഷം എന്ത് കാരണത്തിന്റെ പേരിലുമാകട്ടെ, ഇനി അത് ഭൗതികപരമായ ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുടെ സ്വത്തിന്റെയോ മറ്റൊക്കെ തർക്കത്തിന്റെ വിഷയത്തിൽ എന്തിലുമാകട്ടെ, ഒരു മനുഷ്യന്റെ ജീവൻ ഹനിക്കുക എന്ന് പറയുന്നത് അങ്ങനെ സമാധാനപൂർവകമായി നിങ്ങളുമായി ഒരു നാട്ടിൽ സഹവസിക്കുന്നവരിലെ ഒരാളെ ഒരു മുസ്ലിമായ മനുഷ്യൻ വധിക്കുന്ന പക്ഷം അതിന് തക്കതായ ശിക്ഷ അവന് നൽകുന്നതിന് പുറമെ മരണാനന്തര ജീവിതത്തിൽ ഫലം യരിഹ റായിഹത്തൽ ജന്ന, സ്വർഗം പോയിട്ട് സ്വർഗത്തിന്റെ സുഗന്ധം പോലും അവന് ലഭിക്കുകയില്ലേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലാ യൻഹാകുമുല്ലാഹ് അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നിങ്ങളെ ആട്ടിയിറക്കാത്ത, സമാധാനത്തോടുകൂടി നിങ്ങളോട് സഹവർത്തിക്കുന്നവരുമായി ഏറ്റവും നീതിപൂർവകമായി ജീവിക്കുന്നതിനും അവർക്ക് പുണ്യം ചെയ്യുന്നതിനും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വിലക്കിയിട്ടില്ല. ഇവിടെ പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും വലിയ ഗുരുതരമായ പാപമായി കൊലപാതകത്തെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിന് വേണ്ടി ആരും സാധാരണക്കാരെ വധിക്കുകയില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന്റെ വേളകളിൽ പോലും ആയുധമേന്തിയിട്ടില്ലാത്ത സാധാരണക്കാരെ അവരെ കൊല ചെയ്യുവാനോ അവരെ വധിക്കുവാനോ പാടില്ല എന്ന് യുദ്ധത്തിന്റെ വേളയിൽ പോലും വഖാതിലൂ ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനകും വലാ തഅ്തദു. നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി തിരിച്ച് യുദ്ധം ചെയ്യുന്ന വേളയിൽ പോലും നിങ്ങൾക്ക് അതിർവരമ്പുകളുണ്ട്, അത് നിങ്ങൾ ലംഘിക്കുവാൻ പാടില്ലേ എന്നും ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിർവരമ്പുകൾ ലംഘിക്കുന്നവരെ പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്നില്ലേ എന്നും ആയുധം വിട്ട് തിരിച്ചോടിയവനെ പോലും പിന്നാലെ ചെന്ന് പിടികൂടി വധിക്കരുതെന്ന് പഠിപ്പിക്കുന്ന ഒരു മതത്തിന്റെ വക്താക്കൾ അവർ സാധാരണക്കാരെ ചെന്ന് വധിക്കാൻ ആ മതം പഠിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരാണ് ഇതിന്റെയൊക്കെ ഉപഭോക്താക്കൾ, ഇതിന്റെ ഗുണം ലഭിക്കുന്നത് ആർക്കാണ്? ഈ പറയുന്നതായ അക്രമങ്ങൾ അത് നടത്തിയ ആളുകളെ കൃത്യമായി പിടികൂടാൻ സാധിക്കാതെ പോയത് എന്തുകൊണ്ട്? വളരെയധികം വലിയ രൂപത്തിലുള്ള സുരക്ഷയുള്ള സ്ഥലത്ത് നിന്ന് അക്രമികൾക്ക് വന്ന് അക്രമം നടത്തി സുഖമായി തിരിച്ചു പോകാൻ പറ്റുന്ന വിധത്തിൽ അവിടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതാരാണ്? കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കപ്പെടേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വർഗീയപരമായ ധ്രുവീകരണത്തിന് വേണ്ടി മുസ്ലിമാണോ എന്ന് ചോദിച്ചുകൊണ്ട് വധിച്ചു എന്ന് കൃത്യമായ ഒരു ലക്ഷ്യം അതിന് പിന്നിലുണ്ട്. അല്ലെങ്കിൽ കൊല്ലാൻ വരുന്നവൻ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അവിടെ കൃത്യമായി അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു, കലിമ ചോദിച്ച് അങ്ങനെ വധിച്ചു എന്ന് പറയുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരു പൊതുബോധമുണ്ടാക്കി തീർക്കുകയും അതുവഴി വർഗീയ ധ്രുവീകരണത്തിലൂടെ തങ്ങളുടെ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളും മറ്റു ലക്ഷ്യങ്ങളും ഭൗതിക താല്പര്യങ്ങളും നിലനിർത്തുക എന്നുള്ളതാണ് ചില വർഗീയ ശക്തികളുടെ ഉദ്ദേശമെന്ന് പറയുന്നത്. ഇവിടെ ഒരിക്കലും പരിശുദ്ധമായ ഇസ്ലാമിനെയോ സമാധാനകാംക്ഷികളായ ഈ മതത്തെയോ ഒരിക്കലും തന്നെ ആരും തെറ്റിദ്ധരിച്ചു പോകാൻ പാടില്ല. അവിടെയാണ് കുല്ലമാ ഔഖദൂ നാറൻ ലിൽ ഹർബി അത്ഫാഹ അല്ലാഹ്. ഓരോ സമയവും കലാപത്തിന് വേണ്ടിയുള്ള തീ അവർ അണച്ചുകൂട്ടി ആ തീ അവർ കത്തിച്ചപ്പോഴും പടച്ച റബ്ബ് അതിനെ കെടുത്തിക്കളയുകയും അതിനെ കെടുത്തിക്കളയാൻ വേണ്ടിയാണ് വിശ്വാസികളോട് ആവശ്യപ്പെടുകയും ചെയ്തത്. വഇൻ ജനഹൂ ലിസ്സിൽമി ഫജ്നഹ് ലഹാ. നിങ്ങളോട് ശത്രുത പുലർത്തുന്ന ഒരു സമൂഹം പോലും ഒരു സമാധാന കരാറിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നാൽ ഫജ്നഹ് ലഹാ, അള്ളാഹുവിന്റെ റസൂലെ, ആ സമാധാന കരാറിൽ ഏർപ്പെടുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇസ്ലാമല്ല, ഇസ്ലാമുമായി അതിനൊരു യാതൊരു ബന്ധവുമില്ല. സാധാരണക്കാരന്റെ ജീവൻ ഹനിക്കുന്നത് അത് ഏത് മനുഷ്യന്റെ ആയാലും പച്ചക്കരളുള്ള ഏതൊരു ജീവിയോടും കരുണ കാണിക്കുന്നത് റബ്ബിന്റെ കരുണ ലഭിക്കാൻ നിങ്ങൾക്ക് കാരണമാണ് എന്ന് പഠിപ്പിക്കുന്ന മതത്തിൽ ഏതൊരു ജീവിയോടും അകാരണമായി അന്യായം ചെയ്യുന്നത് റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ ഉത്തരം പറയേണ്ട കാര്യമാണ് എന്നും, ഒരു പൂച്ചയെ ഭക്ഷണം നൽകാതെ കെട്ടിയിട്ട സ്ത്രീ അക്കാരണത്താൽ നരകത്തിൽ പോയി എന്ന് പഠിപ്പിക്കുന്ന ഈ മതത്തിന് ഒരിക്കലും അപ്രകാരം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, നിരപരാധിയായ ഒരു മനുഷ്യനെ ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ അങ്ങനെ ആക്രമിക്കപ്പെടാൻ വേണ്ടി വരുമ്പോ സ്വന്തം ജീവൻ ബലി കൊടുത്തും സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. അതുകൊണ്ട് ആദിൽ എന്ന് പറയുന്ന ഒരു യുവാവ് ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവൻ ആ സന്ദർഭത്തിൽ അവിടെ മറ്റുള്ളവർക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് അക്രമം നടത്തുന്ന വേളയിൽ പിന്തിരിഞ്ഞോടാൻ തയ്യാറാകാതെ നിന്നാൽ അള്ളാഹു ഷഹാദത്തിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ. ഞാൻ പറയുന്നത് ഏതൊരാളുടെയും ജീവൻ സംരക്ഷിക്കണമെന്ന് പഠിപ്പിക്കുന്നതായ മതമാണ്. അത് മുഴുവൻ മനുഷ്യരാശിയെയും സംരക്ഷിക്കുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. വകതബ്നാ അലൈഹിം, അവിടെ ബനൂ ഇസ്രായേലിയരുടെ മേൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഓരോ നബിമാർക്കും നൽകപ്പെട്ടതായ ശരീഅത്തിൽ കൃത്യമായി അവരുടെ മേൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരു മനുഷ്യന്റെ ജീവിതം, ഒരുപാട് മനുഷ്യരുടേത് എടുക്കണമെന്നില്ല, ഒരു മനുഷ്യനെ അകാരണമായ ഒരാൾ വധിച്ചാൽ അത് മുഴുവൻ മനുഷ്യരാശിയെയും വധിക്കുന്നതിന് തുല്യമാണ്. വമൻ അഹ്യാഹ, ഒരു മനുഷ്യന് ജീവൻ നൽകിയാലോ ഒരു മനുഷ്യനെ രക്ഷിച്ചാലോ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അത് മുഴുവൻ മനുഷ്യരാശിയെയും രക്ഷിക്കുന്നതിന് തുല്യമാണ്. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല يقول الله عز وجل إني حرمت الظلم على نفسي. ഏതൊരാളോടും ഒരു ജീവിയോട് പോലും അനീതിയോ അന്യായമോ കാണിക്കുക എന്നുള്ളത് റബ്ബ് നിഷിദ്ധമാക്കിയ കാര്യമാണ്. വജഅൽതുഹാ ബൈനക്കും മുഹറമ. സത്യവിശ്വാസികൾ പരസ്പരം ഒരാളോടും അവന്റെ ജീവിതത്തിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേണ്ട ചിന്ത കൊണ്ട് പോലും മറ്റൊരാളോട് അനീതി ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്നതായ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അത് സൃഷ്ടാവിനുള്ള സമർപ്പണമാണ്. മറ്റുള്ളവന്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള വസ്തുക്കളോ വകകളോ അപഹരിക്കലോ അവന്റെ ജീവൻ ഹനിക്കലോ അല്ല ഇസ്ലാം എന്ന് പറയുന്നത്. അത് കൃത്യമായ മാർഗനിർദ്ദേശമുള്ള കൃത്യമായ വിശ്വാസമുള്ള ഒരു മതമാണ്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് കൊലപാതകം എന്ന് പറയുന്നത് ഖത്ലുൻ നഫ്സ് ഏറ്റവും വലിയ പാപമായാണ്. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം എന്തെന്ന് പഠിക്കുവാനും തിരിച്ചറിയുവാനുമുള്ള ഒരു സന്ദർഭമായി നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തുക. അതേസമയം ഇത്തരത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ വർഗീയപരമായ ധ്രുവീകരണത്തിൽ ഏത് ശക്തികൾ അതിൻ്റെ പിന്നിൽ ശ്രമിച്ചാൽ അത് കണ്ടെത്തുവാനും